ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും welcome to my art story. 2025 തുടങ്ങുന്നതിന് മുമ്പ് ഓൺലൈനിൽ പരതിയപ്പോൾ കണ്ണിലുടക്കിയ ഒരു കലണ്ടർ ഉണ്ട്. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. ജനുവരി ഏകദേശമൊക്കെ കഴിയാനായിട്ടുണ്ടല്ലേ, അപ്പോഴാണ് കലണ്ടറും കൊണ്ട് വരുന്നതെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. പക്ഷേ കലണ്ടർ ഉണ്ടാക്കാനുള്ള മൂഡ് വന്നത് ഇപ്പോഴാണ്. എന്ത് പറയാനാ, അപ്പോൾ ഉണ്ടാക്കാമെന്ന് തന്നെ വിചാരിച്ചു. രണ്ട് കട്ടിയുള്ള കാർട്ടൂൺ പീസസ് വേണം. അതിൽ ഒന്ന് ഇതേപോലെയുള്ള ഷേപ്പിൽ മുറിച്ചെടുത്തതിന് ശേഷം ബ്ലാക്ക് കളർ പേപ്പർ കൊണ്ട് പൊതിഞ്ഞ് നല്ല വൃത്തിയായിട്ട് ഒട്ടിച്ചെടുത്തു. രണ്ട് A4-നെ 12 പീസുകളാക്കി അതിൽ കലണ്ടർ വരച്ചെടുത്തു. മൂന്നാമത്തെ A4-നെ 12 ഭാഗങ്ങളാക്കി അതിൽ 12 ഡിഫറെൻറ്റ് ഫ്ലവേഴ്സ് വരച്ച് ഒന്ന് കളർ ചെയ്തെടുത്തു. കളർ ചെയ്തെടുത്ത ഓരോ ഫ്ലവേഴ്സിൻ്റെയും അടിയിലായി കട്ടിയുള്ള പേപ്പർ ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. ഇത്രയും സാധനങ്ങളായാൽ നമുക്ക് നമ്മുടെ കലണ്ടർ ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നമ്മളിത് 12 ഫ്ലവേഴ്സിനെ ഒന്ന് വെട്ടിയെടുക്കുന്നുണ്ട്. കലണ്ടറിനെയും അതേപോലെ ഒന്ന് വെട്ടിയെടുക്കാം കേട്ടോ. ഇനി വേണ്ടത് ചതുരത്തിൽ പൊതിഞ്ഞെടുത്ത കാർട്ടൂൺ പീസിലേക്ക് ഡിസംബർ മന്തിനെ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഇഷ്ടമുള്ള ഫ്ലവർ എടുത്ത് ഡിസംബർ മന്തിൻ്റെ ഒരു സൈഡിലായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഇനി എല്ലാ മന്തിൻ്റെയും പേപ്പേഴ്സിലും ബാലൻസ് ഉള്ള ഫ്ലവേഴ്സിനെ പല പല സ്ഥലങ്ങളിലായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. പിക്ചർ ചൂസ് ചെയ്യുമ്പോൾ പൂക്കൾ തന്നെ വരയ്ക്കണമെന്നില്ല. നമുക്കിഷ്ടമുള്ള കാർട്ടൂൺ ക്യാരക്ടേഴ്സോ നെയിമുകളോ എന്ത് വേണമെങ്കിലും നമുക്കിതിന് മുകളിൽ ഒട്ടിച്ചു കൊടുക്കാം. കൂട്ടുകാരുടെ ഇഷ്ടം പോലെ ചെയ്യാം. വരയ്ക്കാൻ അറിയാത്ത കൂട്ടുകാർക്ക് മാഗസീനുകളിൽ നിന്നൊക്കെ നമ്മൾ വെട്ടിയെടുക്കുന്നതായ പിക്ചേഴ്സും ഇതിനു വേണ്ടി യൂസ് ചെയ്യാം. മോട്ടിവേഷൻ കോട്ടുകൾ ഇഷ്ടമുള്ള കൂട്ടുകാർക്ക് അതും എഴുതി അറ്റാച്ച് ചെയ്യാം കേട്ടോ. എല്ലാം കൂട്ടുകാർക്ക് വിട്ടു തന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്തായാലും വളരെ എളുപ്പത്തിൽ നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ക്യൂട്ടായിട്ടുള്ള കലണ്ടറാണ് ഇത്. ഈ കലണ്ടറിൻ്റെ തീം കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് കമൻറ്റിൽ അറിയിക്കാൻ മറക്കില്ലല്ലോ അല്ലേ? അപ്പോൾ ഇതേപോലെ ആർട്ടും ക്രാഫ്റ്റും ഒക്കെ ഇഷ്ടമുള്ള കൂട്ടുകാരാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി സ്റ്റാൻഡ് ഉണ്ടാക്കുന്നതിനായി നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കാർട്ടൂൺ പേജിനെ ഇതേപോലെ ഒന്ന് മടക്കി സെല്ലോ ടാപ്പ് വെച്ച് നന്നായിട്ടൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു പേന എടുക്കാം. എടുക്കുമ്പോൾ ക്യാപ്പുള്ള പേന നോക്കിയെടുക്കണേ. ഉണ്ടാക്കിയെടുത്ത സ്റ്റാൻഡ് ഒന്ന് നേരെ നിൽക്കുന്നതിന് വേണ്ടിയും ഇടയ്ക്ക് നമുക്ക് കലണ്ടറിലൊന്ന് മാർക്ക് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ പേന സൂത്രം. ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കാം. ഇനി നമ്മൾ ഉണ്ടാക്കിയ കലണ്ടർ നമുക്ക് ഇതിനുള്ളിൽ ഇതേപോലെ വെക്കാം. നമ്മുടെ ക്യൂട്ടായിട്ടുള്ള കലണ്ടർ ഇതേ റെഡിയായി. ഇനി നമുക്ക് തിരിക്കണോ മറക്കണോ എന്നെ വേണമെങ്കിലും ചെയ്യാം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്തേക്കണേ കൂട്ടുകാരെ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.